നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി നടോൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള കൊല്ലം വരവിനായി പായസമൊരുക്കി നജീബും കുടുംബവും. ഉത്സവത്തിനെത്തുന്നവർക്ക് മധുരം പകരാനായി ഇത്തവണയും സന്മനസ്സുള്ളവർ നജീബിനോടൊപ്പം ചേർന്നു.
ഈ നടോൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുമ്പോൾ എല്ലാ വർഷവും ഇതൊരു സ്വാഭാവികമായ ഒരു കാര്യമാണ്. ശ്രീ നജീബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറ്റ്യാടിയിലെ മാത്രമല്ല,
നജീബെല്ലാം മാത്രമല്ല, എല്ലാവരും ഇല്ലേ?
നജീബിൻ്റെ കുടുംബവും നജീബിനെ മാത്രമല്ല എല്ലാവരും അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹം ഒരു വലിയൊരു മനുഷ്യസ്നേഹിയാണ്. അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് എല്ലാ വർഷവും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇങ്ങനെ നടോൽ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ പായസങ്ങൾ വിതരണം ചെയ്യുന്നത്.
കുറ്റ്യാടി നടോൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള കൊല്ലം വരവ് ഇത്തവണയും മതസൗഹാർദ്ദ കാഴ്ചയായി. ക്ഷേത്രത്തിനടുത്ത് പാച്ചാലിൽ താമസിക്കുന്ന മലയനങ്കണ്ടി നജീബും കുടുംബവും ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് പായസവുമായി കാത്തുനിന്നു. നജീബിന്റെ കൂട്ടുകാരും നാട്ടുകാരുമെല്ലാം മധുര വിതരണത്തിൽ പങ്കാളിയായപ്പോൾ അതൊരു മനോഹര കാഴ്ചയായി.
ഞാൻ ജനിച്ച് വളർന്നത് വാണിമേലിലാണ്. 10-20 വയസ്സ് വരെ അവിടെയായിരുന്നു. ഇവിടെ ഇപ്പൊ നജീബിന്റെ ആ ഗേറ്റിൽ വെച്ചിട്ട് ആ പായസ വിതരണവും അതിനാണ് നജീബ് എന്നെ ക്ഷണിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ എല്ലാ മതവിഭാഗങ്ങൾ ഇങ്ങനെ ഒത്തൊരുമിച്ച് ഇങ്ങനെ ഇത് ഞാൻ ജനിച്ച് വളർന്ന ആ നാടിനേക്കാൾ ഒരുപാട് മെച്ചപ്പെട്ട ഒരു പ്രദേശമാണ് ഈ കുറ്റ്യാടി.
കുറ്റ്യാടിയുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നിന്ന് ഒട്ടേറെ പേർ പായസ വിതരണത്തിൽ പങ്കുകൊള്ളാനെത്തി.
മനുഷ്യ മനസ്സിൽ നിന്നും അന്യം നിന്നും പോകുന്ന സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നന്മകൾ കോർത്തിണക്കുകയാണ് ഇവിടെ നജീബ് കയും കുടുംബവും സുഹൃത്തുക്കളും. നമുക്കറിയാം, കുറ്റ്യാടിയുടെ ചിരപുരാതനമായ ക്ഷേത്രമായ നടോൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്ര തിറ മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഇന്ന് ഇവിടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അതിമധുരം വിളമ്പാനായി നജീബ് കയും സുഹൃത്തുക്കളും കൂടി നിൽക്കുന്നത്.
തൻ്റെ കുടുംബത്തിൻ്റെ അല്ല, നാട്ടുകാരുടെ സന്മനസ്സാണ് ഇത്തരമൊരു കൂട്ടായ്മയ്ക്ക് പിന്നിലെന്ന് നജീബും ഭാര്യ ഹുദയും പ്രതികരിച്ചു.
ഇത് നാട്ടുകാരെല്ലാം വന്ന് ഇരുന്ന് ഒന്ന് ചിരിച്ച് പായസമെല്ലാം കുടിച്ച് ഇതെല്ലാം തന്നെ രസം. ഇതിങ്ങനെ അങ്ങ് തീർന്നു വന്നല്ലേ ജീവിതമല്ലേ. അപ്പൊ ഉള്ള സമയത്ത് കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കുക അല്ലേ, ഭിന്നിപ്പ് ഒഴിവാക്കുക, മനുഷ്യന്മാരാവുക, ഇതെല്ലാം തന്നെ.
പിന്നെ പിന്നെ
അതെല്ലാവരും കൂടിയുള്ളതാ, ഒരു കുടുംബമൊന്നുമല്ല, എല്ലാവരും കൂടി നടത്തി എല്ലാവരും കൂടി ചെയ്യുന്നത്.
എല്ലാ മതങ്ങളും.
പ്രത്യേകിച്ച് മണിക്കുട്ടനും ബാലേട്ടനും തന്നെ.
ജനുവരി 5, 6, 7 തീയതികളിലായാണ് ഇത്തവണ നടോൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്രോത്സവം. ഇതിന്റെ ഭാഗമായി കൊല്ലം വരവ് എന്നറിയപ്പെടുന്ന തിരുവായുധങ്ങളുടെ എഴുന്നള്ളിപ്പായിരുന്നു തിങ്കളാഴ്ച. കള്ളാട് കൊല്ലിയിൽ നിന്നാണ് ആയുധങ്ങളുമായി ഘോഷയാത്ര കുറ്റ്യാടി നടോൽ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. മുൻപ് കള്ളാട്ടെ മുസ്ലിം തറവാട്ടുകാർ ഘോഷയാത്രയ്ക്കുള്ള നെല്ല് മൂറ് നൽകുമായിരുന്നു എന്ന് പഴമക്കാർ പറയുന്നു.
News bureau, Kuttiady.
SSLC, +2 യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.